Very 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 excited to see ഓസിയുടെ parenting style. ഇപ്പം അമ്മുവോ ഇഷാനിയോ ആയിരുന്നു, they were expecting a baby. Like, ഞാൻ കൂടുതലൊന്നും വിചാരിക്കും, അവർ വളരെ ചിട്ടയൊക്കെ ഉള്ള രണ്ടുപേരാണ്. വളരെ വളരെ എക്സ്ട്രീംലി പങ്ക്ച്വൽ എല്ലാം ആണ് കേട്ടോ. വളരെ എല്ലാം അടുക്കി പറക്കി വെക്കുന്ന കൂട്ടത്തിലൊക്കെയാണ്. ഓസി അങ്ങനെയൊന്നും അല്ല. ഓസി ലിറ്ററലി ഒരു ടോം ബോയ് ടൈപ്പ് ഒരു ക്യാരക്ടറാണ്. ഒരു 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 വെരി വെരി കെയർ ഫ്രീ ആയിട്ട് ഇങ്ങനെ ജീവിക്കുന്ന ഒരാളാണ്. അങ്ങനെയുള്ള ഒരാൾ taking care of a baby, I don't know how well she's gonna do it, but hopefully she'll be a good mother. ആ കുട്ടികളെ കളിപ്പിക്കാനും അങ്ങനെ നമ്മുടെ വീട്ടിലെ ഫേമസ് ബേബി സിറ്ററാണ്. ലൈക്ക്, എല്ലാ കുട്ടികളെയൊക്കെ നോക്കാനൊക്കെ വലിയ ഇഷ്ടം. പക്ഷെ നമ്മൾ റെസ്പോൺസിബിലിറ്റി എടുക്കുന്നത് ടോട്ടലി ഡിഫറെൻറ്റ്. ലൈക്ക്, ഒരു 2-3 മണിക്കൂറത്തേക്ക് ഒരു കുട്ടിയെ കൊഞ്ചിക്കുന്ന പോലെ അല്ലല്ലോ responsibility. She'll be a nice mother, hopefully.